സംസ്ഥാനത്ത് വീണ്ടും നിപ മരണം. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. നിപ പ്രോട്ടോകോൾ അനുസരിച്ച് മൃതദേഹം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ ഖബറടക്കും. രോഗവ്യാപന സാധ്യത കണക്കിലെടുത്ത് ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ നിയന്ത്രണം കടുപ്പിക്കും. കേന്ദ്ര സംഘം അടുത്ത ദിവസം കേരളത്തിലെത്തും.
ഇക്കഴിഞ്ഞ പത്താം തീയതി മുതൽ രോഗലക്ഷണങ്ങൾ കാണിച്ച കുട്ടിയെ ആദ്യം പാണ്ടിക്കാട്ടെ ക്ലിനിക്കിലും പിന്നീട് രണ്ട് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ച ശേഷമാണ് ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മിംസ് ആശുപത്രിയിലെത്തിച്ചത്. ഇവിടെ വെച്ചാണ് നിപ്പ എന്ന സംശയം ആരോഗ്യ പ്രവർത്തകർക്കുണ്ടാകുന്നതും സ്രവം പരിശോധനയ്ക്കയക്കുന്നതും. തുടർന്ന് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിശോധനാ ഫലത്തിൽ നിപ്പ സ്ഥിരീകരിച്ചതോടെ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്ന് രാവിലെ പത്ത് അമ്പതോടെയാണ് കുട്ടിക്ക് ഹൃദയാഘാതം സംഭവിക്കുന്നത്. തുടർന്ന് പതിനൊന്ന് മുപ്പതോടെ മരണം സ്ഥിരീകരിച്ചു.
വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. കോൺഷ്യസ് ആയിരുന്നില്ല. ഇന്ന് രാവിലെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അതുകൂടാതെ പത്തൻപതായപ്പോൾ മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി, പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല.
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് പതിനാലുകാരന്റെ സമ്പർക്ക പട്ടികയിലുള്ളത്. ഇവരിൽ അറുപത്തിമൂന്ന് പേർ ഹൈ റിസ്കിലുള്ളവരാണ്. ഇതിൽ നാല് പേർ രോഗലക്ഷണം കാണിച്ചിട്ടുള്ളവരാണ്. ഇവരുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചു. ഇതിൽ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ച കുട്ടിയുടെ വീടിന് രണ്ട് കിലോമീറ്റർ അകലെ താമസിക്കുന്ന അറുപത്തി എട്ടുകാരനെയാണ് കോഴിക്കോട്ടേക്ക് മാറ്റിയത്. എന്നാൽ ഇയാൾക്ക് കുട്ടിയുമായി നേരിട്ട് സമ്പർക്കമില്ല. അതേസമയം നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേന്ദ്ര സംഘം കേരളത്തിലേക്കെത്തും. രോഗനിയന്ത്രണത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ഇനിയുള്ള ദിവസം നിയന്ത്രണങ്ങൾ കടുപ്പിക്കാനാണ് തീരുമാനം. Twenty four Malappuram.